സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ UTL solar UTL gamma പ്ലസിൻ്റെ 1 kVയുടെ ഒരു solar ഇൻവെർട്ടറിൽ വെച്ചതിന് ശേഷം, അതായത് നമ്മൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇൻവെർട്ടറിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്, അത് തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ്, നമുക്ക് സർവീസ് ചെയ്യാത്തത് കൊണ്ടുള്ള കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ ഇതാണ് 1 kVയുടെ ഒരു UTL gamma plus 6 MPPT. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കവറ് തുറക്കുമ്പോൾ നിങ്ങൾ കണ്ടോണം ഇതിനകത്തെ അവസ്ഥകൾ. അതായത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പിന്നീട് ഈ കവറ് നമ്മൾ തുറക്കുന്നില്ല. അപ്പോൾ അതങ്ങനെ നമ്മുടെ വീട്ടിലിരുന്ന് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക ഡെയിലി. ഇത് തന്നെ ആ ഒരു പ്രോസസ്സിങ് നടക്കുന്നത് കൊണ്ട്, അതായത് രാവിലെ നമ്മുടെ solar പാനലിൽ നിന്നുള്ള വൈദ്യുതി വരുമ്പം അത് ഓട്ടോമാറ്റിക്കായി അതിൻ്റെ ഫാൻ ഓണാവും, വൈകിട്ട് വരെ അത് കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ രാത്രിയിൽ എന്തെങ്കിലും കറണ്ട് പോകുന്ന സമയത്തായിരിക്കും പിന്നീട് അതിൻ്റെ ആ ഒരു കൂളിംഗ് ഫാൻ അടുത്തത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിരന്തരം ഇതിങ്ങനെ വർഷങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് അപ്പം നമ്മളിത് പുറമെ നോക്കുമ്പോൾ ഇതിൻ്റെ ബോഡിയിലൊന്നും പ്രത്യേകിച്ച് അഴുക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണാനില്ല. പക്ഷേ ഇതിൻ്റെ രണ്ട് കൂളിംഗ് ഫാൻ നമുക്ക് ഇതിനകത്തുള്ളത് കൊണ്ട്, അതായത് ഒന്ന് നമ്മുടെ MPPTക്കുള്ളതും ഒന്ന് നമ്മുടെ ഇൻവെർട്ടറിനുള്ളതും, ഈ രണ്ട് കൂളിംഗ് ഫാൻ നമുക്കുള്ളതിൻ്റെ പേരിൽ ഈ രണ്ടും പകൽ സമയങ്ങളിൽ വർക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ റൂമിനുള്ളിൽ, അതല്ലെങ്കിൽ നമ്മൾ inverter വെച്ചിരിക്കുന്ന ആ ഒരു പ്രദേശത്തെ അവിടുത്തെ അന്തരീക്ഷത്തിലെ പൊടിയെല്ലാം ഇതിനകത്തൂടെ വലിച്ച് പുറത്തേക്ക് തള്ളും. അപ്പോൾ ഇതിൻ്റെ എയർ സർക്കുലേഷന് വേണ്ടിയാണ്, അതായത് ഇതിനകത്തിരിക്കുന്ന ആ ഒരു MPPTയുടെ ചൂടുകളൊന്നും കൂടുതലായിട്ട് അതിനകത്ത് എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ ചൂടിനെ പുറന്തള്ളാൻ വേണ്ടിയാണ് ഈ ഒരു രണ്ട് കൂളിംഗ് ഫാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സർവീസ് ചെയ്യാത്തതിൻ്റെ, അതായത് സമയാസമയങ്ങളിൽ നമ്മൾ ഇതിന് സർവീസ് വാറണ്ടി ഉണ്ട്, വാറണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ സർവീസിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ വേണം ഇത് അഴിക്കാൻ. കാരണം അതിൻ്റെ സീലൊക്കെ നഷ്ടപ്പെടുമ്പം പിന്നെ അതിൻ്റെ വാറണ്ടിക്കൊക്കെ പ്രശ്നമുണ്ടാവും. അപ്പോൾ എന്തായാലും 2 വർഷം വാറണ്ടിയാണ് ഇതിനുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് കണ്ടോ, ഒരു inverter നമ്മൾ സർവീസിനെടുത്തതാണ്. ഇത് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ചകൾ, ഇതിൻ്റെ സർക്യൂട്ട് ബോർഡുകൾ കംപ്ലീറ്റ് പൊടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതായത് അതിൻ്റെ ഒരു കമ്പോണൻസുകളും കറക്റ്റായിട്ട് കാണാൻ വയ്യാത്ത രീതിയിലേക്ക് പൊടിപടലങ്ങൾ കയറി ഒരു മെത്ത മാതിരി അതിനെ മൂടി കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ നോക്കിയാൽ അതിൻ്റെ PCBയിൽ പൊതിഞ്ഞു കൂടിയിരിക്കുന്ന പൊടിപടലങ്ങളാണ്. അത് ഏകദേശം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് MPPTക്കകത്തും അതുപോലെ തന്നെ ഇൻവെർട്ടറിൻ്റെ ബോർഡിനകത്തും അതിൻ്റെ കൂളിംഗ് ഫാനിൻ്റെ ആ ഒരു ലീഫിനകത്തുമൊക്കെ എല്ലാ ഏരിയകളിലും, അതായത് ഇതിനകത്തിനി കയറിയിരിക്കാനായിട്ട് സ്ഥലങ്ങൾ മറ്റൊന്നുമില്ല, അതുപോലെ പൊടി കയറി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ പൊടികളൊക്കെ കയറി ഇരുന്നിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ മോയ്സ്ചർ, ഇപ്പോൾ മഴ സമയമൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് തണുപ്പുണ്ടാവും. ആ തണുപ്പ് വരുന്ന സമയത്ത് ഈ മോയ്സ്ചർ ഇതും തണുത്തിട്ട് ഈ ഒരു PCBയിലെ കമ്പൗണ്ട്സിൽ തമ്മിൽ ഷോർട്ടാവാനും അപ്പോൾ ആ ബോർഡ് അവിടെ ഇരുന്നിട്ട് അത് ബേണായി പോകാനും അത് കംപ്ലൈൻ്റ് ആവാനും ചാൻസ് ഉണ്ട്. പിന്നീട് നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് കമ്പനിയുടെ ടെക്നീഷ്യൻ വരും, ഓൺ സൈറ്റ് വാറണ്ടിയൊക്കെ ഉള്ള സാധനമായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കമ്പനി ടെക്നീഷ്യൻ വന്ന് നോക്കുമ്പോൾ ഇത് റീപ്ലേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. കാരണം അതിൻ്റെ PCBകൾ ഷോർട്ടായി പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വാറണ്ടി കഴിഞ്ഞ സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ആ ഒരു PCBയുടെ എമൗണ്ട് നമ്മൾ എന്തായാലും പേ ചെയ്തേ ഒക്കത്തുള്ളൂ. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇതുപോലെ ഏതെങ്കിലും ടൈപ്പുകളൊക്കെ ഇൻവെർട്ടറുകൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെയൊക്കെയുള്ള പൊടിപടലങ്ങൾ നമ്മുടെ ഇൻവെർട്ടറിനുള്ളിൽ കയറി പറ്റാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പം ഞാനിത് കംപ്ലീറ്റ് അഴിച്ചു പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇതിൻ്റെ PCBയും കംപ്ലീറ്റ് കാര്യങ്ങളും നട്ട് ബോൾട്ടും ഒക്കെ ഏകദേശമൊക്കെ അഴിച്ചിട്ട് ഇതിനടിവശത്തിരിക്കുന്ന പൊടികളൊക്കെ കംപ്ലീറ്റ് നമ്മൾ എയർ അടിച്ചിട്ട് എല്ലാം കളഞ്ഞിട്ടുണ്ട്, ബ്രഷ് ചെയ്ത് നല്ലവണ്ണം. എന്നിട്ട് ആ MPPTയുടെ ആ ഒരു PCBയുടെ അടിക്കൊക്കെ ഈ പൊടികളിരുന്നിട്ട് ഇത് ഷോർട്ടാവാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അത് മാക്സിമം നല്ലോണം ക്ലീൻ ചെയ്ത് കമ്പൗണ്ട്സൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഇത് വേണം സെറ്റ് ചെയ്യാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ എന്തെങ്കിലും ഒരു ഈർപ്പം വന്നു കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട്, അതായത് ഷോർട്ടാവാനുള്ള കാര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ സിസ്റ്റം കംപ്ലൈൻറ്റ് പെട്ടെന്നായിട്ട് വരും. ഈ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു 3-4 വർഷത്തോളം ആയ ഒരു PCB ആണ്. അപ്പോൾ ആ ഒരു ഇൻവെർട്ടറിൽ ഇതിൻ്റെ PCB ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതുവരെ മാറിയിട്ടില്ല, കാരണം മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇതിങ്ങനെ അഴിച്ചിട്ട് സർവീസ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും നാളോട് കൂടി ഇതിനകത്ത് കൂടി പറ്റിയ ആ ഒരു പൊടിപടലങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ ഇൻവെർട്ടറുകളും അല്ലെങ്കിൽ MPPT ഉള്ളതും അല്ലെങ്കിൽ PW ഉള്ളതും ഇൻബിൽട്ട് ഉള്ളതും ഇങ്ങനെ കൂളിംഗ് ഫാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട്, അതായത് നമ്മുടെ നോർമൽ ഇൻവെർട്ടറിലും ഒരു കൂളിംഗ് ഫാൻ ഉണ്ടാവും. അപ്പോൾ ആ കൂളിംഗ് ഫാനിന് മുഖേന ഇതിനകത്ത് ചെറിയ ചെറിയ പൊടിപടലങ്ങൾ കയറി പറ്റാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സർവീസിനൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ കമ്പൗണ്ട്സുകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻറ്റുകൾ കുറവായിരിക്കും സർവീസ് ചെയ്യുന്നതോടുകൂടി. അപ്പോൾ സർവീസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. ബ്ലോവറൊക്കെ അടിച്ചിട്ട് ഇതിൻ്റെ പൊടിപടലങ്ങളൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് സർവീസ്. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്തു, മൊത്തം ക്ലീൻ ചെയ്ത് ഇതിൻ്റെ എല്ലാ കമ്പൗണ്ട്സുകളും ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. ആൻഡ് ഇതിൻ്റെ കവർ കണ്ടോ, ഇതിനടിയൊക്കെ എന്ന് പറഞ്ഞാൽ ടൈറ്റ് ചെയ്ത് വെച്ചിരുന്നപ്പോൾ ആ ഒരു പൊടി അതിനകത്ത് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ബോഡി കവറും കൂടെ മാത്രമേ ഇതിനകത്ത് ക്ലീൻ ചെയ്യാനുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം എല്ലാം ക്ലീൻ ചെയ്തു. ഇനി ഇത് നട്ട് ബോൾട്ടൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. കണ്ടോ, ഇതെല്ലാം സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പൊടിയെല്ലാം അടിച്ച് ബ്രഷ് ചെയ്ത്, അതായത് ഒരു ഷോർട്ടും ഇല്ലാത്ത രീതിയിൽ നമ്മൾ വൃത്തിയായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കവറൊക്കെ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കവർ ടൈറ്റ് ചെയ്ത് നമ്മൾ ബാറ്ററിയിൽ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഇതുപോലെയൊക്കെ ഇൻവെർട്ടറുകൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർവീസിന് കൊടുക്കേണ്ടത് നല്ലതാണ്. കാരണം നമ്മുടെ പൈസ പോകാതെ ഇരിക്കും. അപ്പോൾ അതായത് കണ്ടോ, ക്ലീൻ ആയിട്ടുണ്ട് സിസ്റ്റം. നമ്മൾ സർവീസ് ചെയ്ത് നല്ല ക്ലീനായിട്ട് അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ടെക്നിക്കൽ വീഡിയോകളും അതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്ക് ഉപകാരമാണെങ്കിൽ അത് നിങ്ങൾ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.